ഞാൻ വല്ലപ്പോഴുമാണ് അവിടെ പോകാറ് ഐ റിയർലി ഗോ ദയർ ഐ റിയർലി ഗോ ദയർ അത് അങ്ങനെയല്ല ഇറ്റ്സ് നോട്ട് ലൈക്ക് ദാറ്റ് ഇറ്റ്സ് നോട്ട് ലൈക്ക് ദാറ്റ് ഇത് സത്യമാകാം ദിസ് മേ ബി ട്രൂ ிஸ் மே பி ட்ரூ ஆங்கே காணிக்காது ஜஸ்ட் டோண்ட் ஜஸ்ட் அது பட்டன் எத்தும் இட் வில் அரைய் ஷோர்ட்லி இட் வில் அரைய் ஷோர்ட்லி எல்லாவும் அங்கே கருதி Everybody thought so Everybody thought so Tunigal Madako Fold up the clothes Fold up the clothes Namukunuboinoka Let's go and have a look Let's go and have a look. keri You speak out of turn. You speak out of turn. Nyan de Do as I tell you. Do as I tell you. എന്തെങ്കിലും ഒരു വഴി കാണൂ ഫൈൻഡ് സം വേ ഔട്ട് ഫൈൻഡ് സം വേ ഔട്ട് നീ ഇന്ന് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്തിരുന്നോ ഡിഡ് യു ഡ്യൂ എനിതിങ് സ്പെഷ്യൽ ടുഡേ ഡിഡ് യു ഡു എനിതിങ് സ്പെഷ്യൽ ടുഡേ അതുതന്നെയാണ് അർത്ഥമാക്കുന്നത് ഇറ്റ് മീൻസ് ദ സെയിം ഇറ്റ് മീൻസ് ദ സെയിം അതെനിക്ക് വിട്ടേക്കു ലീവ് ഇറ്റ് മീ ലീവ് ഇറ്റ് മീ എന്തിനാണ് എന്റെ പിന്നാലെ വരുന്നത് വൈ ആർ യു ആഫ്റ്റർ മീ വൈ ആർ യു ആഫ്റ്റർ മീ കാലത്തിനൊത്ത് ചിന്താഗതികളും മാറ്റൂ മൂവ് വിത്ത് ടൈംസ് മൂവ് വിത്ത് ടൈംസ് ഇതാ ഹിയർ യു ഗോ ഹിയർ യു ഗോ അവൻ നല്ല ഉറക്കത്തിലായിരുന്നു ഹി വാസ് ഫാസ്റ്റ് അ സ്ലീപ് he was fast asleep. ninne nadakilla. you won't be able to do this. you won't be able to do this. enikisame kitela. i didn't have time. i didn't have time. அது That That would be nice. That would be be nice nice I don't get it. I don't don't get get it it இங்கன எப்போட்டோ Have you ever felt like this? Have you ever felt like this? All this feels like a dream All this feels like a dream Kelkanam You should listen to your heart you should listen to your heart. Do you ever feel regret? Do you ever feel regret? This is a moment of happiness. ദിസ് ഈസ് എ മൊമെൻറ്റ് ഓഫ് ഹാപ്പിനെസ് ഞാൻ എന്റെ ചിന്താരീതി മാറ്റി ഐ ചേഞ്ച്ഡ് മൈ വേ ഓഫ് തിങ്കിങ് ഐ ചേഞ്ച്ഡ് മൈ വേ ഓഫ് തിങ്കിങ് ഈ നിമിഷങ്ങൾ എന്നും ഓർമ്മയിലുണ്ടാവും ദീസ് മൊമെൻസ് വിൽ ഓൾവേസ് ബി റിമെമ്പേർഡ് These moments will always be remembered. ரிமெம்பி குறச்சு சமாதானம் வேணும் ஐ நீட் பீஸ் ஆண்ட் குவட் ஐ நீட் பீஸ் ஆண்ட் குவட் எனக்கு எந்த புதியது படிக்கணும் I want to learn something new. ഐ വോണ്ട് ടു ലേൺ സംതിങ് ന്യൂ എനിക്ക് നിന്റെ സഹായം വേണം ഐ നീഡ് യുവർ ഹെൽപ്പ് ഐ നീഡ് യുവർ ഹെൽപ്പ് ഇത് എത്ര ഭംഗിയാണ് ഹൗ പ്രീസ് ദിസ് ഹൗ പ്രീസ് ദിസ് ഇത് നീ എങ്ങനെയുണ്ടാക്കി how did you make it? how did you make it? do you like making this? do you like making this? do you know how to make food? do you know how to make food? എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല ഐ ഡോട്ട് നോ ഹൗ ടു മേക്ക് ഫുഡ് ഐ ഡോ നോ ഹൗ ടു മേക്ക് ഫുഡ് എനിക്ക് എരിവില്ലാത്ത ഇഷ്ടം ഐ ലൈക്ക് ടു ഈറ്റ് ഫുഡ് ദറ്റ് ഈസ് നോട്ട് സ്പൈസി ഐ ലൈക്ക് ടു ഈറ്റ് ഫുഡ് ദറ്റ് ഈസ് നോട്ട് സ്പൈസി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്